സകലതും നന്മയ്ക്കായി. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, പോരാട്ടങ്ങൾ, വൈഷമ്യങ്ങൾ, ജീവിതയാത്രയിൽ സംഭവിക്കുന്ന എതിർ അനുഭവങ്ങൾ എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. കെരീത്തിൽ ഏലിയാവിൻ്റെ മുമ്പിൽ ഒരു ഉറവക്കണ്ണി അടഞ്ഞപ്പോൾ സാരാഫത്തിൽ ഏലിയാവിന് വേണ്ടി കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും വറ്റാത്ത രണ്ട് ഉറവക്കണ്ണി തുറന്നു. നിന്റെ ജീവിതത്തിൽ പൊട്ടക്കിണറിൻ്റെ അനുഭവങ്ങൾ, കാരാഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ നേരിടുമ്പോൾ ഓർക്കുക, അത് കൊട്ടാരത്തിൽ യോസഫിനെ കൊണ്ടെത്തിച്ചതുപോലെ നിന്നെ അനുഗ്രഹിപ്പാനുള്ള ദൈവിക പദ്ധതികളാണ്. ജീവിതത്തിൽ വരുന്ന പ്രതിബന്ധങ്ങളെയോ വെല്ലുവിളികളെയോ പോരാട്ടങ്ങളെയോ കണ്ട് ഭയം നിരിക്കാതെ ആഴത്തിൽ ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്കായി നൽകി. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. പാപികളായ നമ്മെ അവിടുത്തെ മക്കളാക്കി തീർത്തു. അവിടുത്തെ പദ്ധതിക്കായി നമുക്ക് നമ്മുടെ ജീവിതം സമർപ്പിക്കുക. അപ്പോൾ സകല